ഓണമൊക്കെ അല്ലേ വരണത്, നമ്മുടെ വീട് അലങ്കരിക്കാനൊക്കെ പറ്റുന്ന ചെടികൾ ഞാനൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് സെയിലിനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ചെടികളെ പ്രണയിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഭയങ്കര പോസിറ്റീവ് വൈബല്ലേ നമുക്ക് ചെടികൾ തരുന്നത്. എനിക്കറിയാം മിക്കവരും ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണ്. നമുക്ക് എന്തൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും ഈ ചെടികളുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ഒരു അത് നമ്മൾ നട്ട് വളർത്തി അതിൽ നിന്നൊരു പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ കാണുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സൊക്കെ വളരെ റെയർ പ്ലാന്റ്സ് ആട്ടോ എൻ്റെ കയ്യിലുള്ളത്. Colocasia, black lava, black diamond എന്നീ വെറൈറ്റി പെടുന്ന പ്ലാന്റ്സ് ആണ്. എല്ലാം തായ്ലാൻഡ് വെറൈറ്റീസ് ആട്ടോ. പിന്നെ ത്രിത്താൻസിൻ്റെ കുറേ കളേഴ്സുണ്ട്, ബ്രൊമിലിയാഡ്സ്, അങ്ങനെ. പിന്നെ സ്നേക്ക് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഈ നമ്മൾ ഇൻറ്റീരിയർ പ്ലാന്റ്സ് ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അതിലിങ്ങനെ ഓയിലൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലേസിങ് ആണ്, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് അങ്ങനത്തെ പ്ലാന്റ്സിന്. പിന്നെ ആന്തൂറിയത്തിൻ്റെ ഒരു പതിനാല് പതിനഞ്ച് വെറൈറ്റീസ് ഉണ്ട്. ബിഗ് സൈസ് ഫ്ലവേഴ്സ് ആവുന്ന കട്ട് ഫ്ലവർ വെറൈറ്റീസിലുള്ള പ്ലാന്റ്സ് ആണ്. അഗ്നിഗോത്രി വെറൈറ്റി പെടുന്ന പ്ലാന്റ്സ് ആട്ടോ. പിന്നെ നമുക്ക് ബൊഗൈൻവില്ലയുടെ ഒരു പതിനാല് വെറൈറ്റീസൊക്കെ വരാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടികളെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം, റേറ്റും കാര്യങ്ങളൊക്കെ. നമ്മളിത് ദൂരെ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്ന കേട്ടോ, കൊറിയർ അയച്ച് തരുന്നതാണ്. അപ്പം അപ്പോൾ എന്തായാലും പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെന്താ, വീടിൻ്റെ അകത്ത് വെക്കാൻ പറ്റിയ അലോക്കേഷ്യ പോട്ടെ എന്ന് പറഞ്ഞൊരു പ്ലാന്റും അതൊക്കെയുണ്ട്. ഒരാളിൻ്റെ അത്രയും പൊക്കം വരുന്ന പ്ലാന്റാണ്. നമുക്ക് ഇൻറ്റീരിയറായിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അകം എത്ര ഭംഗിയില്ലാത്ത ആയിക്കോട്ടെ, വീട് ഇപ്പം നമുക്ക് എത്ര ഭംഗിയില്ലാത്ത ചില വീടുകളൊക്കെ നമുക്കിപ്പോൾ പുതിയ മോഡൽ വീടൊന്നും ആയിരിക്കത്തില്ലല്ലോ. അങ്ങനെയുള്ള എല്ലാ ടൈപ്പും സ്ഥലങ്ങളും, ഇപ്പം റിസോർട്ട്, ഓഫീസ് എല്ലാം അലങ്കരിക്കാൻ നമുക്ക് ചെടികൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര പച്ചപ്പ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഭംഗി കൂടും. എത്ര ഭംഗിയില്ലാത്ത സ്ഥലമാണെങ്കിലും അതിന് ഭംഗി കൂടുന്നതായിട്ട് എൻ്റെ ഒരു അനുഭവമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനും നമ്മുടെ വീടിൻ്റെ അഭംഗികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും ഈ ചെടികൾ നമ്മളെ സഹായിക്കും. ഇല പ്രത്യേകിച്ച് ഇപ്പോൾ ഇലച്ചെടികളാണ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. എൻ്റെ അടുത്ത് പണ്ട് ഇങ്ങനെ കുറേ ഓർക്കിഡ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓർക്കിഡ്സ് കുറവാണ്. എന്നാലും ഞാനത് റീപ്പോർട്ട് ചെയ്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓർക്കിഡ്സും വേണ്ടവർ ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ കൊടുത്തേക്കാം. ഓർക്കിഡ്സായിട്ട് എനിക്ക് കൂടുതലും ഇഷ്ടം. പിന്നെ ഇലച്ചെടികൾ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
പണ്ട് ഇലച്ചെടികളോട് അത്രയും ക്രേസ് ഉണ്ടായില്ല, ഇപ്പോൾ ഇലച്ചെടികൾ എനിക്ക് ഭയങ്കര ക്രേസായേക്കാം. ആ ഇലച്ചെടികൾ മിക്കവർക്കും എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ ഇലച്ചെടികളുടെ കളക്ഷൻസാണ്. എല്ലാവരും കിട്ടുന്ന ഇലച്ചെടികളിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് നല്ല ഭംഗിയാണ് ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്ന കാണാനൊക്കെ ആയിട്ട്. പിന്നെ അപ്പോൾ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലും ഉണ്ട് കേട്ടോ കുറേ ഇലച്ചെടികൾ. ഞാൻ ഇനി പോകുമ്പോൾ നെക്സ്റ്റ് ടൈം പോകുമ്പോൾ വീഡിയോ എടുത്ത് കാണിക്കാം. ഈ ടൈപ്പ് ചെടികളൊക്കെ ഇത്തിരി വെറൈറ്റി, ആന്തൂറിയാണെങ്കിലും എല്ലാം വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബിഗ് സൈ ഉണ്ടോ, അതിൻ്റെ വലിപ്പം കണ്ടില്ലേ? അപ്പം വേണ്ടവർ കോണ്ടാക്ട് ചെയ്യണേ, വളരെ ലിമിറ്റഡ് നമ്പേഴ്സേ ഉള്ളൂ. പിന്നെ ജെറിബ്രാസ് പല കളേഴ്സും ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഇപ്പോൾ വളരെ കുറവാണ് ജെറിബ്ര. കുറേ പേരൊക്കെ ജെറിബ്ര ചോദിക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ടൈം ജെറിബ്രയുടെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ജെറിബ്ര നമുക്ക് എങ്ങനെ പെട്ടെന്ന് എല്ലാവരും ചോദിക്കുമായിരുന്നു, ഇവിടെ എൻ്റെ വീട്ടിലിങ്ങനെ പല കളേഴ്സിൽ ജെറിബ്ര നിൽക്കുമ്പം എങ്ങനെയാണിതിങ്ങനെ നല്ല ഭംഗിയുണ്ടല്ലോ. കുറേ പേർക്ക് ഞാൻ തൈയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് ജെറിബ്രയുടെ വീഡിയോ, ഓർക്കിഡ്സിൻ്റെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ഇതിന് മുന്നേ ഒരു ഓർക്കിഡ്സിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൽ നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. ഇതൊക്കെ ഇൻറ്റീരിയറായിട്ട് ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ വെച്ച് നല്ല ഭംഗിയാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.